ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. ക്ഷാമബത്ത കിട്ടാതായിട്ട് ഒരുപാട് നാളുകളായി. 2022 മുതലുള്ള ക്ഷാമബത്തകൾ കുടിശ്ശികയായി നിലനിൽക്കുകയാണ്. നിലവിലിപ്പോൾ 18% ക്ഷാമബത്തയാണ് കുടിശ്ശികയായി നിലനിൽക്കുന്നത്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇതിനോട് യാതൊരുവിധ മറുപടിയോ അപ്ഡേഷൻസോ ലഭിക്കാറില്ല. നിലവിലിതാ ചെറിയൊരു അപ്ഡേറ്റ് ലഭിച്ചിരിക്കുകയാണ്. അതെന്താണെന്നും അത് എങ്ങനെയാണ് ലഭിക്കുക എന്നതിനെക്കുറിച്ചും നമുക്ക് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ എനബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. ചാനലിൽ ഇതുപോലുള്ള പുത്തൻ അറിവുകളാണ് ഷെയർ ചെയ്യുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ഇത് ഉപകാരപ്രദമാവുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ക്ഷാമബത്ത 3% കുടിശ്ശിക അനുവദിച്ചേക്കും, കുടിശ്ശിക ഉണ്ടാവില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ക്ഷാമബത്ത ഒരു ഗഡു കൂടി അനുവദിക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ഒരു ഗഡു ക്ഷാമബത്ത കൂടി അനുവദിക്കും. 3% അനുവദിക്കുക. 2022 ജൂലൈ പ്രാബല്യത്തിലുള്ള ക്ഷാമബത്തയാണ് അനുവദിക്കുന്നത്. എന്നാൽ കുടിശ്ശിക ഉണ്ടാവില്ല. 2021-ൽ KN Balagopalan ധനമന്ത്രിയായതിനു ശേഷം പ്രഖ്യാപിച്ച ക്ഷാമബത്തയ്ക്ക് ഒന്നും അർഹതപ്പെട്ട കുടിശ്ശിക അനുവദിക്കാറില്ല. IAS, IPS, judicial ഓഫീസർമാർ എന്നിവർക്ക് മാത്രമേ പ്രഖ്യാപിക്കുന്ന ക്ഷാമബത്തയ്ക്ക് ബാലഗോപാലൻ കുടിശ്ശിക അനുവദിക്കാറുള്ളൂ. നിലവിൽ 18% ക്ഷാമബത്തയാണ് കുടിശ്ശിക. 2022 ജനുവരിയിലെ ക്ഷാമബത്തയാണ് ജീവനക്കാർക്ക് ലഭിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒക്ടോബറിലാണ്. സെപ്റ്റംബറിലെ ശമ്പളത്തിലായിരിക്കും ക്ഷാമബത്ത അനുവദിക്കുക. പെൻഷൻകാർക്ക് സെപ്റ്റംബറിലെ പെൻഷനൊപ്പം ക്ഷാമാശ്വാസം ലഭിക്കും. അവർക്കും കുടിശ്ശിക ഉണ്ടാവില്ല. സെപ്റ്റംബറിൽ 3% ക്ഷാമബത്ത അനുവദിച്ചാലും കുടിശ്ശിക 6 ഗഡുക്കളായി തുടരും. കേന്ദ്രം 2025 ജൂലൈ പ്രാബല്യത്തിൽ പുതിയ ക്ഷാമബത്ത പ്രഖ്യാപിക്കും. ഇതോടെയാണ് സെപ്റ്റംബറിൽ ഒരു ഗഡു തന്നാലും കേരളത്തിൽ കുടിശ്ശിക 6 ഗഡുക്കളായി തുടരുന്നത്. ഇപ്പോൾ 3% നൽകി തീർത്താലും ബാക്കി 15% നഷ്ടത്തിൽ തന്നെ നിലനിൽക്കുന്നതായിരിക്കും. ഈ വരുന്ന നാളുകളിൽ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അപ്ഡേറ്റുകൾ വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്ക് എന്തായാലും ബാക്കി കിട്ടാനുള്ള തുകയ്ക്കായി കാത്തിരിക്കാം. Thank.